Bougainvillea ചെടി പൂവിടാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് സമയമാണ് ഈ ഒരു സമയം. ഡിസംബർ മുതൽ ഒക്ടോബർ അവസാനം മുതൽ ചെറുതായിട്ട് പൂക്കളിടാൻ തുടങ്ങും. ഡിസംബർ ജനുവരി ഈ മാസങ്ങളെല്ലാം നല്ല രീതിയിൽ പൂക്കൾ തരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളിൽ ഇപ്പോൾ മഞ്ഞൊക്കെ കൊണ്ട് ഒരു ഏകദേശം ഒരു ഉച്ചയൊക്കെ ആവുമ്പോൾ നല്ല രീതിയിലുള്ള സൺലൈറ്റൊക്കെ കിട്ടിയിട്ട് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു സമയമാണ്. പൂക്കൾക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറൊക്കെ കിട്ടുന്ന നല്ല ഒരു ടൈമാണിപ്പോൾ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് നമ്മുടെ കടലാസ് ചെടി. അപ്പോൾ അധിക വളപ്രയോഗങ്ങളോ കീടങ്ങളുടെ ആക്രമണങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പ്ലാന്റാണിത്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ചട്ടി നിറയെ ഇല കാണാതെ തന്നെ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ചില ചെടികളിലും ചിലവർക്ക് പറയാറുണ്ട് നമ്മുടെ ചെടിയിൽ പൂക്കൾ ഉണ്ടാവുന്നില്ല, പിന്നെ അതുപോലെ ഉണ്ടാവുന്ന മുട്ടുകളൊക്കെ കരിഞ്ഞു പോകുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പൂക്കൾ തരും. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്ത് ജനുവരി മാസം മുതൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കൾ തരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇന്ന് നമ്മൾ നല്ലൊരു വളവും കൂടി കൂടി കാണിക്കുന്നുണ്ട്. നമ്മുടെ കടലാസ് ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു വളമാണ് ഈ ഒരു ഫെർട്ടിലൈസർ. നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ ഇത് നമുക്ക് കടലാസ് ചെടിക്ക് മാത്രമല്ല റോസയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കൾ തരും. പിന്നെ അത് പ്രത്യേകിച്ച് പ്രശ്നം വേറെ കീടങ്ങളോ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല കേട്ടോ. നല്ല രീതിയിൽ പൂക്കൾ തരാൻ പറ്റുന്ന നല്ലൊരു വളമാണ് കേട്ടോ. അതിന് മുന്നേ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് പറയാം. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നനയാണ്. അപ്പോൾ നനയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെടിച്ചട്ടിയിൽ ഈർപ്പം അധികം ഇല്ലാത്ത രീതിയിൽ നനച്ചു കൊടുക്കുക. അധികം എപ്പോഴും നമ്മുടെ ചെടിച്ചട്ടി ഡ്രൈ ആയിട്ടിരിക്കണം. കൂടുതൽ ഡ്രൈ ആവണമെങ്കിൽ മാത്രം ചെറുതായിട്ടൊരു നേരം നനച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളക്കെട്ട് പോലെ നമ്മുടെ ചെടി ഈർപ്പത്തോടുകൂടി നിന്ന് കഴിഞ്ഞാൽ പൂക്കളുണ്ടാവൽ കുറയും. എത്രത്തോളം വെയിൽ കിട്ടുന്നോ അത്രയും പൂക്കൾ നമുക്ക് തരുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. പിന്നെ നല്ല രീതിയിൽ കമ്പുകളൊക്കെ നീണ്ട് വളർന്നു കഴിഞ്ഞാൽ അത് പ്രൂൺ ചെയ്ത് മാറ്റിയാൽ മാത്രമാണ് നമുക്ക് പൂക്കൾ തരുള്ളൂ. അപ്പോൾ പൂക്കളുണ്ടായിട്ട് നമ്മൾ എല്ലാം ഒന്ന് കൊഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ നമുക്കിത് പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത തവണ നമുക്ക് നല്ല രീതിയിൽ പൂക്കൾ തരും. ഇനി നമുക്ക് വളം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു മൂന്നാലഞ്ച് ചട്ടി ചെടിക്കുള്ളതാട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനൊരു വലിയൊരു കപ്പ് ചാരം എടുക്കാം. അതിൻ്റെ കൂടെ ഒരു മുട്ടയാണ് എടുക്കുന്നത്, കോഴിമുട്ട എടുക്കാം കേട്ടോ. അത് നമ്മുടെ ചാരത്തിലോട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ചാരവും മുട്ടയൊക്കെ നമ്മുടെ ചെടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ്.
അതിൻ്റെ കൂടെ ഞാൻ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം കൂടിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് ചെടി നല്ല രീതിയിൽ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം തന്നെ എടുക്കണേ. ചാരം നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചാരം. അപ്പോൾ ചാരത്തിന് പൊട്ടാസ്യത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ളതുകൊണ്ട് തന്നെ നന്നായിട്ട് പൂക്കൾ തരാനും നന്നായിട്ട് നല്ല ഗ്രോത്തിൽ വളരാനൊക്കെ നമ്മുടെ ചാരം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ചാരവും ഈ മുട്ടയും വെച്ചിട്ടുള്ള ഈ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തളിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കളും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഗ്രോത്തായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ ചാരം നമുക്കറിയാമല്ലോ, ഇത് പച്ചക്കറികളിലൊക്കെ കീടങ്ങളുടെ ആക്രമണമൊക്കെ വരാണെങ്കിൽ, മുഞ്ഞ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാണെങ്കിൽ നമ്മൾ പയറിലും അതുപോലെ ചീരയിലൊക്കെ നമ്മളിങ്ങനെ തൂക്കുന്ന കണ്ടിട്ടില്ലേ, ഇലയിലൊക്കെ മുളകിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് പ്രാണികളുടെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് ചത്തുപോകും. അപ്പോൾ ചാരം എപ്പോഴും പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമ്മുടെ പാ ചാരവും അതുപോലെ തന്നെ മുട്ടയും ഈ പറഞ്ഞ കഞ്ഞിവെള്ളവും പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മൂന്നാലഞ്ച് ലിറ്റർ വെള്ളവും കൂടി കൂടി ഒഴിപ്പിച്ച് നേർപ്പിച്ചായിട്ട് കൊടുക്കണേ. അപ്പോൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമുക്ക് ചെടിക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു പത പോലെ കണ്ടോ, അപ്പോൾ ആ ചാരവും മുട്ടയും എല്ലാം കൂടി കൂടി വന്നിട്ടാണ് അത്ര ഗുണമുള്ളൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. നമ്മൾ ചെടിയുടെ എല്ലാ ഭാഗത്തും ചെടിയുടെ ചുവട്ടിലൊക്കെ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല വെയിലത്തല്ലേ നിൽക്കുന്നത്, അപ്പോൾ നമ്മൾ പിന്നെ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് പൂവിടാത്ത ചെടികളിലൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് പൂക്കൾ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളിത് ചെയ്തു കൊടുത്തോളൂ. ഉണ്ടാവുന്ന കൂടുതൽ നല്ല രീതിയിൽ പൂക്കൾ നമുക്ക് തരും കേട്ടോ. നല്ല കളറായിട്ട് തന്നെ, ചില പൂക്കളിലൊന്നും കളറ് കാണിത്തില്ല, നല്ല രീതിയിൽ കളറും കിട്ടും. നമ്മുടെ പൂക്കളൊക്കെ ഒത്തിരി ഉണ്ടാവും. പിന്നെ കൊഴിയുന്ന പൂക്കളെല്ലാം നമ്മൾ ചെടിയുടെ ചോട്ടിൽ ഇടുന്നത് നല്ലതാണ്. ചെടിക്ക് അതൊരു വളമാണ് നമ്മൾ ഉണ്ടാവുന്ന പൂക്കൾ. പിന്നെ പൂക്കൾ ഇങ്ങനെ കൂമ്പ് ഭാഗത്ത് പൂക്കളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു ഇലകളൊക്കെ നുള്ളി നുള്ളി കളയാം കേട്ടോ. പിന്നെ നമ്മൾ പ്രൂണിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ പഴയ വീഡിയോയിൽ പറഞ്ഞതാണല്ലോ. നമ്മൾ വലിയ വലിയ കമ്പുകളൊക്കെ ആണെങ്കിൽ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട സമയമൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ കമ്പ് വലുപ്പത്തിൽ അങ്ങ് നീണ്ടു പോകണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് താഴ്ത്തി വെട്ടി കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സീസണിലേക്ക് നന്നായിട്ട് പൂക്കൾ തരും. അപ്പോൾ നമ്മൾ ഓരോ ട്രിപ്പിലും പ്രൂൺ ചെയ്ത് കൊടുക്കണ അനുസരിച്ചിട്ടാണ് നമുക്ക് പൂക്കൾ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വെട്ടി വെട്ടി നല്ല ബുഷായിട്ട് വളർത്തണമെങ്കിൽ നല്ല രീതിയിൽ വെട്ടി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിന് എൻ പി കെ ഒക്കെ കൊടുക്കണം, നല്ലതാണ്. കപ്പലി കപ്പലണ്ടി പിണ്ണാക്കിൻ്റെ നേർപ്പിച്ച വെള്ളമൊക്കെ നമ്മുടെ ചെടിക്ക് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞേക്കുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു മാസം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ bougainvillea ചെടിയിൽ പൂക്കൾ വരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നനയ്ക്കൽ നനയ്ക്കലിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ചൂട് സമയത്ത് നല്ല ചൂടാണ് നമ്മുടെ ചെടിക്ക് വേണ്ടത്.
നല്ല വെയിൽ കിട്ടിയാൽ മാത്രമാണ് നല്ല രീതിയിൽ മൊട്ടും പൂക്കളൊക്കെ തരുള്ളൂ. അപ്പം നമുക്ക് ഡെയിലി നനച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം നല്ല വെയിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു നേരമൊക്കെ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാം. ചെടി എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കാൻ നോക്കുക. അതായത് കൂടുതൽ ചെളി പോലെ ചെടിയുടെ ചോട്ടിൽ അതിൽ കൂടുതൽ നന പാടില്ലാതെ നല്ല ആവശ്യത്തിന് മാത്രം നനച്ച് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് തളിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഓവറായിട്ട് നമ്മൾ മറ്റുള്ള ചെടികൾ നനയ്ക്കുന്ന പോലെ ചെടി നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നന്നായിട്ട് പൊടിച്ച് അടുത്ത പൂക്കളിലോട്ട് വരും. അപ്പോൾ എപ്പോഴും വലിയ വലിയ കമ്പുകളെല്ലാം പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ചെറിയ ചെറിയ മൊട്ടുകളും പൂക്കളായിട്ട് പെട്ടെന്ന് വരും. അപ്പോൾ വലിയ വലിയ കമ്പുകളാണെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നന ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ സൺലൈറ്റ്, നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമാണ് പൂക്കൾ തരുള്ളൂ. ചോലയുള്ള ഭാഗത്തോ അല്ലെങ്കിൽ വെട്ടമൊന്നും അധികം കിട്ടാത്ത ഭാഗത്തൊന്നും നമ്മുടെ ചെടി കൊണ്ടുവച്ച പൂക്കൾ വരില്ല. പിന്നെ ഇലകൾ പച്ചച്ച് നിൽക്കണമെന്ന് പറയാറുണ്ട്. പച്ചക്കിച്ച് നിൽക്കണ ഇലകളെന്ന് പറഞ്ഞത് അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് അതിങ്ങനെ പടർന്ന് നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും നല്ല കുറ്റിച്ചെടി പോലെ വെട്ടിക്കൊടുക്കുക. പിന്നെ വീട്ടിലുള്ള വളങ്ങൾ, ജൈവവളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ
ക്രിസ്മസ് സെയിലുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടവർ ഒന്ന് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ കോംബോ ഓഫറിൽ നമ്മുടെ പ്ലാന്റ്സ് സെയിലുണ്ട് കേട്ടോ. വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അതുപോലെ adenium, അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ പല പല വെറൈറ്റീസും ഉണ്ട്. വേണ്ടവർ നമുക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ എല്ലാവരും പൂക്കാനുള്ള വളങ്ങളെക്കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വളം ചെയ്യാത്തവർ നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന വളങ്ങൾ കൊടുക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ നന്നായിട്ട് പൂക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു വളം പറയാം. അത് നമുക്ക് പൊട്ടാഷ് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അത് ചുവന്ന നിറത്തിലുമുണ്ട് വെള്ള നിറത്തിലും പൊട്ടാഷ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വെള്ള നിറത്തിലുള്ള പൊട്ടാഷാണ് നമുക്ക് കടലാസ് ചെടിക്ക് വേണ്ടത്. അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ഇട്ടിട്ട് അത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ തരും. അപ്പോൾ ഏകദേശം നമ്മൾ ഒക്ടോബറിൽ ഡിസംബർ ഒക്ടോബർ അവസാനമൊക്കെ നമ്മൾ ഡിസംബറിലോട്ടൊക്കെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൂൺ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അങ്ങോട്ട് പൂക്കൾ തരാനുള്ള സമയമാണ്. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു വളവും ചെയ്യുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ നിങ്ങളുടെ ചെടിയിൽ പൂക്കൾ തരും.